നമസ്കാരം വി എം ടി വി ബിഗ് ബ്രേക്കിംഗിലേക്ക് സ്വാഗതം കാഫിർ വിവാദ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഡി ജി പി ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ് ആ തത്സമയ ദൃശ്യത്തിലേക്ക് പോകുക ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നേമം ഷജീർ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ മറ്റ് പ്രിയമുള്ളവർ ഇന്നിത്തരത്തിൽ സംസ്ഥാന ഡി ജി പിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുന്നതിൻ്റെ പറ്റിയൊക്കെ നമുക്കറിയാം സത്യത്തിൽ ഇന്ന് ഈ ഡി ജി പി ഓഫീസ് മാർച്ച് നടത്തുമ്പോൾ അതിലൂടെ ഏറ്റവും അധികം കടപ്പെടേണ്ടത് ഈ സംസ്ഥാനത്തിന്റെ പോലീസിന്റെ ചീഫ് എന്ന നിലയിൽ ഡി ജി പി ആണ് കാരണം ഇങ്ങനൊരുത്തൻ ഈ സംസ്ഥാനത്തിനകത്തുണ്ടോ എന്ന് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ ഡി ജി പി ഓഫീസ് മാർച്ചുമായി ഇവിടേക്ക് കടന്നു വരുമ്പോഴാണ് അതല്ല എങ്കിൽ നമ്മൾ മുദ്രാവാക്യമായി പറയും അത്തിമരത്തിലെ നത്തന്നൊക്കെ അത്യത്തിന് നത്തുപോലും ഇവിടുത്തെ ഡി ജി പിയേക്കാൾ എത്രയോ കൃത്യമായ ഇടപെടലുകളും പ്രവർത്തനവും നടത്തുന്ന ഒരു ജീവിയാണ് എന്നുള്ള കാര്യം ഈ ഡി ജി പിയെ കാണുമ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് മെഴുകെ ഡി ജി പിക്ക് പകരം ഒരു മെഴുകു പ്രതിമയാണ് നമ്മൾ ഡി ജി പി ഓഫീസിൽ സ്ഥാപിക്കുന്നതെങ്കിൽ എന്ന ും ഈ നാട്ടിലെ പൊതുഗതാവിനും നാട്ടിലെ സാധാരണ മനുഷ്യന്മാർക്കും ആ ആ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകും എന്നാൽ ഇത്രയും ഇത്രയും ജോലി ചെയ്യുവാൻ താല്പര്യമില്ലാത്ത ഒരു ഓഫീസ് കേരളത്തിൽ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലും പ്രവർത്തിക്കുന്നില്ല ഇപ്പൊ വടകരയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേദിവസം വടകരയിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയും ചില ഇടതുപക്ഷ ലിബറൽ മാധ്യമ പ്രവർത്തകർ എന്ന വ്യാജേനം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇടതുപക്ഷ പി ആർ പ്രവർത്തകരും ചേർന്നുകൊണ്ട് കെട്ടി ശ്രീമതി കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു വലിയ വിഗ്രഹം ഉണ്ടായിരുന്നു ആ വിഗ്രഹത്തിന്റെ ആഹ്വാന പ്രകാരം വടകരയിൽ പച്ചയ്ക്ക് പച്ചവെള്ളത്തിനെ തീപിടിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണത്തിന്റെ ഭാഗമായി കാഫർ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുകയാണ് അന്ന് പറഞ്ഞത് വടകര മണ്ഡലത്തിൽ വിജയിക്കുവാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും വടകരയുടെ നിലവിൽ എംപിയുമായ ശ്രീ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയിട്ടാണ് കാഫ പ്രയോഗമുള്ളൊരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞു അതിനുശേഷം യൂത്ത് കോൺഗ്രസ് ഉത്തരവാദിത്തത്തോടെ പറയട്ടെ കോഴിക്കോട് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് മാത്രം നാല് തവണയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത് എന്തിനാണ് ഈ കാഫർ സ്ക്രീൻഷോട്ടിന്റെ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ പാറക്കിടത്തുള്ളി അടക്കമുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാർ നിരന്തരമായി നടത്തിയ നിയമ പോരാട്ടം ഒരു ചെറുപ്പക്കാരനെ മുസ്ലിം നാമധാരി ആയതിന്റെ പേരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനായതിന്റെ പേരിൽ അവനെ വർഗീയവാദിയാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഒരു ശ്രമമുണ്ടായപ്പോൾ അതിനെ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലെ നിഷ്പക്ഷ മാധ്യമങ്ങളെ മുഴുവൻ ഞാൻ ഹൃദയാഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് കാരണം നിങ്ങളുടെ ജാഗ്രത ഞങ്ങളുടെ നിയമ പോരാട്ടം ഞങ്ങളുടെ സമര പോരാട്ടം അതിൻ്റെയൊക്കെ ഭാഗമായിടുവിൽ ഈ ഡി ജി പിയുടെ കീഴിലുള്ള പോലീസ് തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് ആരാണ് ഈ വ്യാജ കാഫർ സ്ക്രീൻ ഷോട്ട് ഉണ്ടാക്കിയത് അതിന് പിന്നിൽ റെഡ് എൻകൗണ്ടേഴ്സാണ് അതിനു മുന്നിൽ പോരാലി ഷാജിയാണ് അതിനു മുന്നിൽ അബ്ബാസ് ആണ് അതിനു മുന്നിൽ സഗാബ് റുബേഷ് ആണ് ഇതടക്കമുള്ള പേരുള്ള പേരുള്ള ഡി വൈ എഫ്ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരാണ് ഇതിന് പിന്നിലെന്ന് ബോധ്യമായിട്ടും നാട്ടിൽ കേരള സംസ്ഥാനത്തിനകത്ത് ആർ എസ് എസിന്റെ വലിയ എന്നല്ല ആ സംഘടനയുടെ പേര് സി പി എം എന്നാണ് ഇത് തെളിയിക്കുന്ന രീതിയിൽ വർഗീയത എന്ന് മാത്രം പറഞ്ഞ് പരിമിതപ്പെടുത്തുവാൻ പാടില്ല വളരെ കൃത്യമായി ആർ എസ് എസ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ വെച്ച് ചെയ്യുന്നത് പോലെ മഹാരാഷ്ട്രയിൽ ഫട്നാവിസിനെ വെച്ച് ചെയ്യുന്നത് പോലെ ഡിപ്ലവിനെ വെച്ച് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലെ കേരളത്തിൽ സുരേന്ദ്രനെ ഉപയോഗിച്ചിട്ടല്ല ആർ എസ് എസ് മറിച്ച് ശ്രീ പിണറായി വിജയനെയും ശ്രീമതി കെ കെ ശൈലജ അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഇസ്ലാമ ഫോബിയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് ആ ഇസ്ലാമോ ഫോബിയുടെ ആയകാലത്തെ പ്രധാനപ്പെട്ട വക്താവ് ആർ എസ് എസിന് വേണ്ടി ആ പണി ചെയ്തുകൊണ്ടിരുന്നത് ശ്രീ വി എസ് അച്യുതാനന്ദനായിരുന്നു വി എസ് അച്യുതാനന്ദൻ മാറുമ്പോൾ ഇപ്പോൾ ആ ഇസ്ലാമ ഫോമിയുടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീമതി കെ കെ ശൈലജാണ് ഇസ്ലാമത വിശ്വാസികളോട് ആർ എസ് എസ് കാരൻ്റെ അസഹിഷ്ണുത എന്തിനാണ് ഈ നാട്ടിലെ സി പി എമ്മുകാരന് നിങ്ങൾ പറയണം നിങ്ങൾക്ക് പാർട്ടി ക്ലാസുകൾ കിട്ടുന്നത് ആർ എസ് എസ് ശാഖകളിൽ നിന്ന് തന്നെയാണ് എന്ന് ഇനിയെങ്കിലും പൊതുജന സമൂഹത്തോട് വിളിച്ചു പറയുവാനുള്ള ബാധ്യത ആ പാർട്ടി ഏറ്റെടുക്കണം ഞങ്ങളതിനകത്ത് ഒരു വിട്ടുവീഴ്ചക്കില്ല ഈ വിഷയത്തിനകത്ത് നാലു വരെ നടത്തിയ നിയമ പോരാട്ടങ്ങൾ സമര പോരാട്ടങ്ങളിലൂടെ ഈ കാഫിർ പരാമർശമുള്ള പ്രചരണത്തിന് ഉത്തരവാദികൾ സി പി എമ്മിന്റെ അംഗീകൃതമായ മുഖങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെ ഇതിന്റെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും ഞങ്ങൾ പോകും ഈ തിരുവനന്തപുരം ജില്ലയിൽ ഡിവൈഎഫ്ഐയുടെ ഒരു ഉന്നതനായ നേതാവുണ്ടല്ലോ അയാൾ വന്നിട്ട് വടകരയിൽ പറഞ്ഞത് ശ്രീ ഷാഫി പറമ്പിൽ കേരളം കേട്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസൺ ആണെന്നാണ് വായിലൂടെ വയറി ആ ദുർഗന്ധം വമിപ്പിക്കുന്ന ആ ഡി വൈ എഫ് ഐ നേതാവിനോട് ചോദിക്കുന്നു നിങ്ങൾ പറയണം നിങ്ങൾ ഈ കാഫർ പ്രചരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയ യോഗത്തിനകത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ നേതാവിനോട് പറയുവാൻ ആഗ്രഹിക്കുന്നു യഥാർത്ഥ പൊളിറ്റിക്കൽ അത് ശ്രീമതി കെ കെ ശൈലജയാണ് എന്ന് ഈ പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ബാധ്യത ആ നേതാവ് നടത്തണം അതല്ല എങ്കിൽ വയറിളകം ഉണ്ടാകുന്ന അതേ ദുർഗന്ധം തന്നെയാണ് നിങ്ങളുടെ വായിളകുമ്പോഴും ഉണ്ടാകുന്നത് എന്ന് നിങ്ങളുടെ അണികൾ നിങ്ങളുടെ മതേതര വിശ്വാസികളായ അണികൾ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ തിരിച്ചറിയുന്ന ദിവസങ്ങൾക്ക് വിദൂരതയില്ല അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് ജില്ലയിൽ വന്ന് സ്നേറ്റ് നാടിനാപത്ത് എന്ന രാഷ്ട്രീയ പ്രചരണം നടത്തിയ രാജ്യസഭാ മെമ്പറായ ഡി വൈ എഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ നാളെത്തലം കഴിഞ്ഞ് കോഴിക്കോട് ജില്ലയിൽ നടത്തുന്ന എസ് പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ ഞാൻ ക്ഷണിക്കുകയാണ് നിങ്ങൾ പറഞ്ഞ മതേതര നിലപാടിലൊക്കെ ഉണ്ട് എങ്കിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന എസ് പി ഉദ്ഘാടനം ചെയ്യുവാൻ ഡിവൈഎഫ്ഐ അഖിലേന്ത്യ അധ്യക്ഷൻ നിങ്ങളുടെ ആ മതേതര പാരമ്പര്യത്തിന്റെ കൂറ് പൊതുജനങ്ങളോട് വിളിച്ചു പറയുവാൻ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു അകത്തിരിക്കുന്ന ഡി ജി പിയോട് പറയുന്നുണ്ട് അടുത്ത ദിവസം വീണ്ടും വരുന്നുണ്ട് ഹേമ കമ്മിറ്റിയുമായിട്ട് ഒന്നൊഴിയാതെ നിരന്തരം നിങ്ങളുടെ ഓഫീസിന്റെ വാതില് ഞങ്ങളെ മുട്ടി വിളിച്ചുകൊണ്ടിരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ അകത്തിരിക്കുന്ന നിങ്ങൾക്കൊരു നാളമുണ്ടാകാം ഞാനീ സ്റ്റേറ്റിന്റെ ഡി ജി പി അല്ലാതെ ആ കണ്ണൂരുകാരൻ ശശിയല്ല ഈ സ്റ്റേറ്റിന്റെ ഡി ജി പി ഐ പി എസ് പരീക്ഷ പഠിച്ച് പാസ്സായത് ഞാനാണ് അല്ലാതെ പത്താം ക്ലാസ് പോലും പാസ് പാർട്ടി നിയമിച്ചിരിക്കുന്ന ആ വകുപ്പിന്റെ ഉപദേഷ്ടാവല്ല എന്ന് നിങ്ങൾക്ക് പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള അവസരത്തിന്റെ ഭാഗമായി നിരന്തരമായി ഞങ്ങൾ ഈ സമരവുമായിട്ട് വരും ഇവിടെ ഈ സമരത്തെ തടയുവാൻ വേണ്ടി ഇത്രയേറെ സന്നാഹവുമായി ജലവീരങ്കി നിറയെ ചെളിവെള്ളവുമായി സത്യം പറഞ്ഞാൽ ഈ ചെളിവെള്ളത്തിനകത്തെ ചെളി നിങ്ങൾ ചോദിച്ചു എവിടുന്നാണെന്ന് ആ ഡി ജി പി രാവിലെ കുളിച്ച വെള്ളമോ മറ്റോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത് കാരണം അത്രയ്ക്ക് മാലിന്യമാണ് അത്രയ്ക്ക് മാലിന്യമാണ് ഈ നാട്ടിലെ സകല ദുഷിപ്പുകളും സകല അഴുക്കുകളും വന്നു പതിക്കുന്ന ആ വകുപ്പിലാണ് അപ്പൊ നിങ്ങൾ ഇത്ര വലിയ സന്നാഹമായി നിങ്ങള് ഗ്രനേഡായി നിങ്ങൾ ഷീൽഡായി ഒക്കെ പ്രതിരോധിക്കാൻ നിൽക്കുന്നുണ്ടല്ലോ അങ്ങനെ നിങ്ങളുടെ ബാരിക്കേഡിലും ഗ്രനേഡിലും ഒന്നും പ്രതിരോധിക്കപ്പെടുന്ന ഒരു സംഘടനയല്ല യൂത്ത് കോൺഗ്രസ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട് ഈ സമരം ഈ സമരം പറയുന്നു ഈ സമരം ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പോരാട്ടത്തിന്റെ തുടർച്ച മാത്രമാണ് ഇനിയും വരും ഇനിയും വന്നുകൊണ്ടേയിരിക്കും ഇതിനകത്തെ അവസാനത്തെ പ്രതിയെയും ശിക്ഷിക്കുന്നത് വരെ കാരണം ഇതിനകത്ത് സി പി എമ്മിന്റെ പങ്കാളിത്തം കൃത്യമായി ബോധ്യമുണ്ട് വർഗീയ പ്രചരണം നടത്തിയ വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം കേസെടുക്കുവാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും നിങ്ങളുടെ വകുപ്പ് സാക്ഷികളായിട്ടാണ് വെച്ചിരിക്കുന്നത് ഈ ഡി ജി പിയുടെ കാലഘട്ടത്തിൽ ഈ സർക്കാരിന്റെ കാലത്താണ് ഗോവിന്ദ ചാമി ഉണ്ടാകുന്നതെങ്കിൽ ആ ഗോവിന്ദച്ചാമിയെ സൗമ്യ വധക്കേസിന്റെ കൊലപാതക കേസിൽ സാക്ഷിയായി മാത്രമേ ചുമത്തുകയുണ്ടായിരുന്നുള്ളൂ എന്ന ബോധ്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാവുകയാണ് അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഒരറ്റം കാണുന്നത് വരെ നാട്ടില് ഇസ്ലാമോഫോബിയ പടർത്തുന്ന ആർ എസ് എസിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ രൂപമായ സി പി എമ്മിനെ കൂടുതൽ കൂടുതൽ അവരുടെ തനി നിറം പൊതുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ ഈ സമര പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത തിരുവനന്തപുരം ജില്ലയിലെ പ്രിയപ്പെട്ട സമരപടന്മാർക്ക് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഹൃദയായിക്യതട്ടങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ് ജയുദ്ധം ബേക്കിംഗ് ന്യൂസുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി നമസ്കാരം